ചോദ്യം നമ്പർ 62, ശ്രീ കെ കെ രാമചന്ദ്രൻ, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമവും ദേവസ്വവും പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
Sir, question number 62, answer A. 50 വർഷം ശബരിമലയിൽ നടത്തേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ട് തയ്യാറാക്കി നടപ്പിലാക്കി വരുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് ശബരിമല മാസ്റ്റർ പ്ലാൻ. അതിൽ നിന്നും ഓരോ വർഷവും നടപ്പിലാക്കേണ്ട വിവിധ വികസന പദ്ധതികൾക്ക് ശബരിമല മാസ്റ്റർ പ്ലാൻ ഉന്നതാധികാര സമിതി മുൻഗണനാക്രമം നിശ്ചയിച്ച് സർക്കാരിലേക്ക് ശുപാർശ ചെയ്യുകയാണ് ചെയ്തു വരുന്നത്. ശബരിമല വികസനത്തിനായി ഉന്നതാധികാര സമിതി ശുപാർശ ചെയ്തും പൂർത്തീകരിച്ച പദ്ധതികൾ സംബന്ധിച്ച വിവരം അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. ബി. ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിക്കുന്ന ഫണ്ടാണ് പ്രധാനമായും ശബരിമല വികസന പദ്ധതിക്കായി ഉപയോഗപ്പെടുത്തുന്നത്. കൂടാതെ സ്വദേശി ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശബരിമല മാസ്റ്റർ പ്ലാൻ ഉന്നതാധികാര സമിതിക്ക് ലഭിച്ച കേന്ദ്ര ഫണ്ടും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. 50 വർഷം ശബരിമലയിൽ നടത്തേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ട് തയ്യാറാക്കി നടപ്പാക്കി വരുന്ന ഈ പദ്ധതി തീർച്ചയായിട്ടും നമുക്ക് 2023-24 സാമ്പത്തിക വർഷത്തേക്ക് കൂടുതൽ ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അനുവദിക്കുന്ന ഫണ്ട് പ്രോപ്പറായിട്ട് അവിടെ ചെലവഴിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു പരിമിതിയുണ്ട്. ഹൈപ്പവർ കമ്മിറ്റിക്ക് നൽകുന്ന പൈസ മിക്കവാറും എല്ലാ വർഷവും സറണ്ടർ ചെയ്യുന്ന ഒരു സ്ഥിതിയാണ്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുക കൂടി വേണം.
Shri K K Ramachandran.
Sir, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായിട്ടുള്ള ശബരിമലയിൽ വർദ്ധിച്ചു വരുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിനനുസരിച്ചുള്ള എന്തെല്ലാം സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്നും പമ്പ ഗണപതി ക്ഷേത്രം മുതൽ മലമുകൾ വരെയുള്ള സുരക്ഷാ പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഏത് ഘട്ടത്തിലാണെന്നും വിശദീകരിക്കാമോ?
സർ, ശബരിമല വരുന്ന ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്നത്. അതിനനുസരിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തുന്നത്. വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വിവിധങ്ങളായിട്ടുള്ള തടസ്സങ്ങളുണ്ട്. അങ്ങിവിടെ ചൂണ്ടിക്കാണിച്ച ശബരിമല റെസ്ക്യൂ ബ്രിഡ്ജിൻ്റെ പണി തന്നെ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒട്ടേറെ തടസ്സങ്ങളാണ്. അത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ആ ബ്രിഡ്ജിൻ്റെ പണി ആരംഭിക്കുന്നതിന് വേണ്ടി അടുത്ത കാലത്ത് തന്നെ വീണ്ടും ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ആ ബ്രിഡ്ജും അതുപോലെ തന്നെ റോപ്വേയും അതുപോലെയുള്ള സൗകര്യങ്ങൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഭക്തർക്ക് കുറേ കൂടി സൗകര്യമാവും.
അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ, ഇപ്പോൾ അവിടെ വരുന്ന ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് പ്രധാനമായിട്ടും അവിടെ വരുന്ന ഭക്തർക്ക് വിരിവെക്കാനും അതുപോലെ അവർക്ക് കുളിക്കാനും അതുപോലെ ടോയ്ലറ്റ് അങ്ങനെയുള്ള സൗകര്യങ്ങളും ഭക്ഷണ സൗകര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒരുക്കുന്നത്. മാക്സിമം ഒരുക്കുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ വരുമ്പോൾ ചെറിയ പ്രയാസമുണ്ടാവുന്നത്, ആ പ്രയാസങ്ങളെയും തരണം ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്നത് ഈ സീസൺ കഴിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ കഴിഞ്ഞ വർഷം പോലെ തന്നെ കഴിഞ്ഞ സീസൺ കഴിഞ്ഞുടനെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ശബരിമല വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ഈ വർഷവും അതിൻ്റെ യോഗം അടിയന്തരമായിട്ട് തന്നെ വിളിച്ചുകൂട്ടി അടുത്ത സീസണിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മുൻകൂട്ടി തന്നെ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നു.
Second question.
Nilakkal core ഏരിയയുടെ വികസനം, അന്നദാന മണ്ഡപം, കാൽനടപ്പാത, പാർക്കിംഗ് സൗകര്യം തുടങ്ങിയവയ്ക്കുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
സാർ, ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞു, നിലയ്ക്കലിലെ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് നിലയ്ക്കൽ ഇടത്താവള നിർമ്മാണം നല്ലപോലെ നടന്നു വരുന്നത്. പാർക്കിംഗ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടി, ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യം നിരവധി സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷത്തെ പരിമിതികൾ എന്താണെന്ന് മനസ്സിലാക്കി അടുത്ത വർഷം കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നു.
Advocate V. Joy.
Sir, ഈ ലോകപ്രസിദ്ധമായ ശബരിമലയെ സംബന്ധിച്ചാണ് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ഡല മകരവിളക്ക് സമയത്ത് വ്യാപകമായിട്ട് അയ്യപ്പൻ ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് വാട്സപ്പിലൂടെ എതിരായിട്ടുള്ള വാർത്തകൾ സ്ഥിരമായിട്ട് ന്യൂ മീഡിയയിലൂടെ ഇടുകയാണ്. നിങ്ങൾ തിരിച്ചു പോകൂ, കാണിക്കയിടരുത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട പ്രചരണം നടത്തുന്ന ആളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അവർക്ക് വേണ്ടി എന്തെങ്കിലും നിയമപരമായ നടപടി സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഒരു കാര്യം കൂടി, ഇപ്പോൾ ശബരിമലയുടെ കാര്യം വരുമാനമുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ നിത്യദാന ചെലവുകൾക്ക് പോലും നിവൃത്തിയില്ലാത്തൊരു സാഹചര്യമുണ്ട്. അവയുടെ പുനരുദ്ധാരണവും അല്ലെങ്കിൽ അവിടെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടി സ്വീകരിക്കും.
Yes.
സാർ, ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഫേക്കായിട്ടുള്ള ന്യൂസുകൾ കൊടുക്കുക എന്നുള്ളത് ചില കോണുകളിൽ നിന്നും പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള പ്രക്ഷോഭമാണ് നമ്മുടെ എരുമേലിയിൽ ചില സ്ഥലത്തൊക്കെ നടന്നത്. അതായത് വെള്ളം വേണം, അതുപോലെ തന്നെ ഭക്ഷണം വേണം, ടോയ്ലറ്റ് വേണമെന്ന് പറഞ്ഞ് എരുമേലി സെൻട്രലിലാണ് സമരം ചെയ്തത്. ആ സമരം ചെയ്ത ആളുകൾ വിളിച്ച മുദ്രാവാക്യം ഡൗൺ ഡൗൺ Kerala CM എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പം അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഏകദേശം നമ്മൾക്ക് മനസ്സിലാകാറുണ്ട്. അപ്പം അത്തരം സമരങ്ങളെ കണ്ടെത്താൻ വേണ്ടിയുള്ള നല്ല നടപടികൾ സ്വീകരിച്ചു. അതുകൊണ്ടാണ് നവമാധ്യമങ്ങൾ പിന്നീട് കള്ളപ്രചാര വേലകൾ സംഘടിപ്പിക്കാതിരുന്നതും. ഇവിടെ മറ്റ് ക്ഷേത്രങ്ങളുടെ സ്ഥിതിയെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും മറ്റ് ക്ഷേത്രങ്ങളെ സ്വയം പര്യാപ്തത്തിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നല്ലപോലെ നടന്നു വരുന്നുണ്ട്. ഓരോ ക്ഷേത്രങ്ങളെയും സ്വയം പര്യാപ്തത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
Shrimati Santhakumari K.
സാർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ശബരിമല ക്ഷേത്രം ഉൾപ്പെടെയുള്ള Kerala ത്തിലെ ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യുന്ന ക്ഷേത്രങ്ങളുടെ വരവുകൾ യഥാർത്ഥത്തിൽ സർക്കാർ എടുക്കുന്നു എന്നുള്ള പ്രചരണം ഇവിടെ വ്യാപകമായി ചില പിന്തിരിപ്പൻ അമ്പലപ്രേമികളായിട്ടുള്ള സംഘടനകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് ഈ മുടങ്ങിക്കിടന്ന ഒരു മാസ്റ്റർ പ്ലാൻ ത്വരിതപ്പെടുത്തുന്നു. അതിന് അഭൂതപൂർവമായിട്ടുള്ള തീർത്ഥാടന തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള നിരവധി കരുതലുകളും നടപടികളും സ്വീകരിക്കുന്നു. വളരെ ശ്ലാഘനീയമായ പ്രവർത്തനമാണ്. എൻ്റെ ചോദ്യം, ഈ മണ്ഡലകാലത്ത് ശബരിമലയിൽ മാത്രം വന്ന വരവ് എത്രയാണ് എന്ന് വിശദീകരിക്കാമോ? ഒപ്പം ഈ വർഷം സംസ്ഥാന ഗവൺമെൻറ് ശബരിമലയ്ക്ക് വേണ്ടി എത്ര രൂപയാണ് ചെലവഴിച്ചതെന്നും വിശദീകരിക്കാമോ?
സാർ, ശബരിമലയിൽ എത്ര തുകയാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ കണക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയില്ല. അതിൻ്റെ കുറച്ചുകൂടി കൗണ്ട് ചെയ്യാണ്ട് അതിന് ശേഷമാണ് ഫൈനലായിട്ട് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഫണ്ട് എത്രയാണ്, തീർച്ചയായിട്ടും അവർ വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്. വരുമാനം വർദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല ഗവൺമെൻറ് അവിടെ ശബരിമലയുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അവിടെ ഗവൺമെൻറ് നേരിട്ട് ഏകദേശം ബഡ്ജറ്റിലൂടെ 30 കോടി രൂപയാണ് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ സാമ്പത്തിക വർഷം മാറ്റിവെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഉദാഹരണം പൊതുമരാമത്ത് വകുപ്പ്, വാട്ടർ അതോറിറ്റി, ട്രാൻസ്പോർട്ട്, അതുപോലെ ഇലക്ട്രിസിറ്റി, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം ചെലവഴിക്കുന്ന, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അടക്കം ചെലവഴിക്കുന്ന തുക എല്ലാം കണക്കാക്കി കഴിഞ്ഞാൽ കോടാനുകോടി രൂപയാണ് അവിടെ നൽകുന്നത്. ബഡ്ജറ്റിൽ നിന്ന് തന്നെ 30 കോടിയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെലവഴിക്കുന്ന കോടാനുകോടി രൂപയുണ്ട്. അതൊന്നും ശബരിമലയിൽ എത്ര വരുമാനമുണ്ടാകുന്നു എന്ന് നോക്കിക്കൊണ്ടല്ല ചെലവാക്കുന്നത്. ശബരിമലയിൽ വരുന്ന ഭക്തർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് ഗവൺമെൻറ് ആ ഫണ്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്.
Shri P V Sreenijin.
Sir, കഴിഞ്ഞ മണ്ഡലകാലത്ത് ഏകദേശം 52 ലക്ഷത്തോളം ഭക്തജനങ്ങളാണ് ശബരിമല സന്ദർശിച്ചിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ സൗകര്യമൊരുക്കിയ ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് സർ. സർ, എൻ്റെ ചോദ്യം, സ്വദേശ് ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശബരിമല വികസനത്തിനായി അനുവദിച്ച തുകയിൽ കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. അത് നമ്മുടെ പദ്ധതികളെ ബാധിക്കുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
ചിലപ്പോൾ താമസം വരുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മുടെ അവിടുത്തെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് പ്രധാനമായിട്ടുണ്ടാകുന്ന തടസ്സം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ലഭ്യതയാണ്. ഇപ്പം നമ്മുടെ ഫോറസ്റ്റ് മിനിസ്റ്ററും അതുപോലെ ഞാനും തമ്മിലുള്ള നിരവധി ചർച്ചകൾ നടത്തുകയുണ്ടായി, ദേവസ്വം ബോർഡും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ദേവസ്വം ബോർഡിന് ഒരു 4.5336 ഹെക്ടർ സ്ഥലം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സർവേ നടപടികൾ എല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ നിർദ്ദേശവും നമുക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 4.5336 ഹെക്ടർ സ്ഥലവും കൂടി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും.
Shri I C Balakrishnan.
സർ, ഈ ശബരിമലയിൽ പോകുന്ന സ്വാമി അയ്യപ്പന്മാർ പമ്പയിൽ വന്ന് കുളി കഴിഞ്ഞ് അവിടെ ബലിതർപ്പണം നടത്തിയതിന് ശേഷമാണ് സന്നിധാനത്തേക്ക് ദർശനത്തിന് പോകുന്നത്. സർ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സന്നിധാനത്തുണ്ടായ പമ്പയിലുണ്ടായ തിരക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. സർ, അവിടെ ദേവസ്വം ബോർഡിൻ്റെ പമ്പയിൽ ദേവസ്വം ബോർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് അത് തുറന്ന് പ്രവർത്തിക്കാതെ കിടക്കുക. അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത് ലേലം പോയിട്ടില്ല എന്നാണ് പറയുന്നത്. അത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ അത് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ തയ്യാറാവുമോ?
അങ്ങ് പറഞ്ഞത് ശരി തന്നെയാണ്.
Yes minister.
ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്ന് പ്രവർത്തിച്ചിരുന്നില്ല. അത് മനസ്സിലാക്കിയിട്ട് തന്നെ ഞാൻ തന്നെ അവിടെ ചെന്ന സമയത്ത് അത് ലേലം പോയിട്ടില്ല, അതുകൊണ്ട് ദേവസ്വം ബോർഡ് തന്നെ നേരിട്ട് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുകയും ആ കോംപ്ലക്സ് തുറന്നു കൊടുക്കുകയും ചെയ്തു.
Shri K P Mohan.
ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഈ പ്രാവശ്യം തിരക്കുകൾ കൂടുതലായെങ്കിലും അത് അത്രമാത്രം ഭക്തർക്ക് അനുഭവപ്പെട്ടില്ല എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്രാവശ്യം ഞങ്ങൾ രണ്ട് പ്രാവശ്യം അവിടെ പോയി. ഞാൻ ഇരുമുടിക്കെട്ടുമേന്തി സ്വാമിയായിട്ട് തന്നെ അവിടെ പോയി. രണ്ടാമത് ഞാനും കുഞ്ഞമ്മദ് മാഷും ജോബ് മൈക്കിളും അടങ്ങിയ നിയമസഭാ സമിതി വയോജനങ്ങളുടെ സൗകര്യങ്ങൾ അവിടെ എന്തൊക്കെയുണ്ട് എന്ന് പരിശോധിക്കാൻ വേണ്ടി താഴെ പമ്പയിലും അതുപോലത്തെ ശബരിമല മേലെ സിറ്റിംഗ് നടത്തി. അപ്പോൾ അതിൽ നിന്നൊന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് വയോജനങ്ങൾക്ക് അവിടെ ടോയ്ലറ്റും അതുപോലെ തന്നെ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും കുറവാണ്. അത് കൂടുതലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ പമ്പയിൽ എത്തിച്ചേരുന്ന വാഹനങ്ങൾ, പ്രൈവറ്റ് വാഹനങ്ങളെ നിലയ്ക്കൽ നിന്ന് ഇങ്ങോട്ട് വിടുന്നില്ല.
Yes.
ബസ്സുകളൊക്കെ തന്നെ പണ്ട് ആ ബസ് പാർക്ക് ചെയ്യാൻ വേണ്ടി ഹിൽ ടോപ്പിൽ സൗകര്യമുണ്ടായിരുന്നു. ഒരുപാട് ബസ്സുകൾ അവിടെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. അതുകൂടി ഒരുക്കി കഴിഞ്ഞാൽ ഭക്തർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഇപ്രാവശ്യം നന്നായിട്ട് കഴിഞ്ഞ 76-ൽ ഞാനൊരു പ്രാവശ്യം പോയപ്പോൾ താഴെ നിന്ന് പമ്പയിൽ നിന്ന് അവിടെ എത്തിച്ചേരാൻ രാവിലെ 7 മണിക്ക് നിന്നിട്ട് പിറ്റേ ദിവസം 9 മണിക്കാണ് 18-ാം പടി കയറാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുപോലുള്ള തിരക്ക് ഇപ്പോഴും അനുഭവപ്പെട്ടില്ല. പക്ഷെ നല്ല തിരക്കായിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ വളരെ നല്ല കൈകാര്യം ദേവസ്വം ബോർഡും അതുപോലെ തന്നെ വകുപ്പും ബഹുമാനപ്പെട്ട മന്ത്രിയും അവിടെ സന്ദർശിച്ചുകൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനെല്ലാ അർത്ഥത്തിലും നല്ല രീതിയിലുള്ള അഭിനന്ദനം അർപ്പിക്കാം.
ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞത് വയോജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണം എന്നാണ്. ഈ വർഷം 103 വയസ്സായ രണ്ടോ മൂന്നോ നാലോ ഭക്തരെത്തുകയാണ്. 103 വയസ്സ് കഴിഞ്ഞവരടക്കം അവിടെ എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് വയസ്സായ ആളുകൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേക ക്യൂ സിസ്റ്റം കൊണ്ടുവന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് ഇവിടെ പറഞ്ഞു. അവിടെ ക്യൂ കോംപ്ലക്സ് പണിതിട്ടുണ്ട്. ആ ക്യൂ കോംപ്ലക്സ് നേരത്തെ നമ്മൾ ഉദ്ദേശിച്ച പോലെ അത് നല്ലപോലെ പോകുന്നില്ല. അപ്പോൾ ആ ക്യൂ കോംപ്ലക്സുകളിൽ ഈ പ്രായമായ ആളുകൾക്കും കുട്ടികൾക്കും ഒക്കെ വിശ്രമിക്കാനോ അവർക്കുള്ള അവിടെ എല്ലാ ഭൗതിക സാഹചര്യവും അവിടെ നമുക്ക് സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കാം.
തീർച്ചയായിട്ടും മറ്റ് സൗകര്യങ്ങൾ ഈ പറഞ്ഞ പോലെ വയസ്സായ ആളുകളെല്ലാം വരുന്ന ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അവരെ സെപ്പറേറ്റ് ചെയ്യാനുള്ള പ്രയാസമുണ്ട്. കുട്ടികളെയും വയസ്സായ ആളുകളെയും സ്ത്രീ എല്ലാവരും ഗ്രൂപ്പായിട്ട് വരുന്നു. ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ അവരെ നമുക്ക് സൗകര്യപ്രദമായിട്ട് സ്ഥലത്തേക്ക് മാറ്റാം. ഗ്രൂപ്പായി വരുമ്പോൾ അവരുടെ ഗ്രൂപ്പിൻ്റെ കൂടെ പോകേണ്ടി വരുന്നു എന്നുള്ളതും ഒരു പ്രയാസം നേരിടുന്ന ഒരു കാര്യമാണ്. അതുകൂടി പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താം.
Shri E K Vijayan.
സ്ഥലത്ത് ഹൃദ്രോഗ സാധ്യത വളരെ കൂടുതലായി വരികയും വലിയ തോതിൽ ആളുകൾ മരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ തോതിൽ ഭക്തജനങ്ങൾ വരുന്ന ഈ സാഹചര്യത്തിൽ ഈ നടന്നു പോകുമ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യാൻ എന്തെല്ലാം സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്?
സാർ, ഇപ്പോൾ നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തും നമ്മുടെ ആശുപത്രികൾ നല്ലപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഇടത്താവളങ്ങളിലും നല്ലപോലെ മെഡിക്കൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങിവിടെ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. ഈ കോവിഡിന് ശേഷം ഭക്തർ കയറ്റം കയറുന്ന സമയത്ത് അവർക്ക് ശ്വാസതടസ്സങ്ങൾ നേടുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകളെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വരും. അവിടെ എമർജൻസി കെയർ സെൻ്ററുണ്ട്, മെഡിക്കൽ സെൻ്ററുകൾ ധാരാളമുണ്ട്. ഈ പ്രാവശ്യം ഏകദേശം 27 മെഡിക്കൽ എമർജൻസി സെൻ്ററാണ് അവിടെ പ്രവർത്തിച്ചത്. അതിൽ ഭൂരിപക്ഷവും വന്നത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖവുമായിട്ടാണ്. അതിന് നമ്മുടെ ആരോഗ്യവകുപ്പിൽ നിന്നും നല്ലപോലെ ഒരു ഇടപെടലുണ്ടായിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൽ നിന്നും അവിടെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നത് കാര്യത്തിൽ കുറേ കൂടി മെച്ചപ്പെട്ട, മുൻകാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള മെച്ചപ്പെട്ട പ്രവർത്തനമാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുണ്ടായത്. ഇലക്ട്രിസിറ്റി ഉണ്ട്, എല്ലാ വെള്ളവും എല്ലാം ഞാൻ പറഞ്ഞു, എല്ലാം നേരത്തെ പറഞ്ഞു, ഇലക്ട്രിസിറ്റിയും വെള്ളവും വെളിച്ചവും എല്ലാം കൂടി ചേർന്ന്. പക്ഷേ ആരോഗ്യ പ്രശ്നം നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. നിരവധി ആളുകളെ നമ്മൾ ആംബുലൻസിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ആംബുലൻസ് നിലവിലുണ്ടായിരുന്ന ആംബുലൻസ് കേടുവരികയാണ്. അവിടെ 2 ആംബുലൻസ് മെഡിക്കൽ ആവശ്യത്തിന് 2 ആംബുലൻസ് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഹൈക്കോടതി അനുമതി തന്നത്. അതിലത്തെ ഒരു ആംബുലൻസ് ഒരു 2 ദിവസം പണി മുടക്കി. അത് പിന്നെ നന്നാക്കണമെങ്കിൽ ദൂരെ കൊണ്ടുപോകണം. അപ്പോൾ അഡീഷണലായിട്ടൊരു ആംബുലൻസും കൂടി നമുക്ക് ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് ഒരു കുഞ്ഞ് ശ്വാസതടസ്സമുള്ള കുഞ്ഞ് മരിക്കുകയുണ്ടായി. ആ കുഞ്ഞിനെ പിറവിയിൽ തന്നെ ജന്മനാൽ തന്നെ ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരു കാരണവശാലും കൊണ്ടുപോകാൻ പാടില്ലാത്തായിരുന്നു. ആ കുഞ്ഞ് 6 or 7 വയസ്സുള്ളൊരു കുഞ്ഞായിരുന്നു. ആ കുഞ്ഞ് മരിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പരമാവധി ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ശബരിമലയിൽ അതുപോലെ സന്നിധാനത്തും അതുപോലെ ഇടത്താവളങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
Shri P C Vishnunath.
Sir, ഈ ശബരിമലയിൽ നടപ്പിലാക്കാൻ ശുപാർശ ചെയ്യപ്പെടുന്ന ഉന്നതാധികാര സമിതിയുടെ പദ്ധതിയിൽ ഈ വർഷത്തെ ഒരു അനുഭവത്തിൽ നമ്മൾ വല്ലാണ്ട് തിരക്ക് കൂടിയ സമയത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബരിമലയിലെ വെർച്വൽ ക്യൂയുടെ നമ്പർ കുറച്ചു. പക്ഷെ അപ്പോഴേക്കും നിലയ്ക്കലാകട്ടെ, ഇപ്പൊ എരുമേലി കണമല റോഡിലടക്കം ഈ വാഹനങ്ങൾ പോലീസ് തടഞ്ഞിടുകയുണ്ടായി. മണിക്കൂറുകൾ ആ സ്ഥലങ്ങളിൽ കിടക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാനില്ലാതെ, പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് പരിശോധിച്ച് വരും വർഷങ്ങളിൽ ഇങ്ങനെ ഈ സാഹചര്യം ഇവിടെ ഉണ്ടാകുമ്പോൾ മണിക്കൂറുകൾ ഈ വഴിയിൽ കിടക്കുന്ന ഈ പ്രത്യേകിച്ച് പോലീസ് തടഞ്ഞ സ്ഥലങ്ങൾ നമുക്കറിയാമല്ലോ, അവിടങ്ങളിൽ അതിനുള്ള സൗകര്യം ഒരുക്കണം. അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അവരുടെ എല്ലാം ഭാഷയിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചു. പക്ഷേ സർക്കാരിന് നല്ലതല്ല അത്. മൾട്ടി language തെറി നമ്മൾ കേൾക്കേണ്ട സാഹചര്യം ഇനി ഉണ്ടാകുന്നത് ഒഴിവാക്കണം.
Yes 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 Minister.
yes, അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടന്നത്. ചില സ്ഥലത്ത് അങ്ങ് പറഞ്ഞ പോലെ എരുമേലി ചില സ്ഥലത്ത് വണ്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെള്ളമുണ്ടോ വെളിച്ചമുണ്ടോ അല്ലെങ്കിൽ മറ്റ് സൗകര്യമുണ്ടോ നോക്കാതെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇടപെടുകയുണ്ടായി. അതുകൊണ്ടാണ് കണ്ണമലയിൽ നിന്ന് പിന്നെ വണ്ടി പിടിച്ചിട്ടില്ല, ഒരു പ്രാവശ്യം മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ വണ്ടി പിടിച്ചിടുന്ന സ്ഥലത്ത് അവർക്ക് ഭക്ഷണം കിട്ടുമോ, വെള്ളം കിട്ടുമോ, ടോയ്ലറ്റ് സൗകര്യമുണ്ടോ എന്നതിന് ശേഷം മാത്രമാണ് വണ്ടി അവിടെ പിടിച്ചിടാൻ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശം പോലീസിന് കൊടുത്തു. പോലീസ് തന്നെ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് തന്നെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായി. വെള്ളവും ബിസ്ക്കറ്റും എല്ലാം പോലീസ് തന്നെ അവരുടെ പോലീസ് വണ്ടിയിൽ എല്ലാ ഭക്തർക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടായി. തെറി വിളിച്ചവർ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണോ അത് അവർ അത് ചെയ്യട്ടെ. പക്ഷെ അതല്ല, ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്താതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ എടുത്തിട്ടുണ്ട്, ഇനിയും എടുക്കും.
Shri Sebastian Kulathunkal.
Sabarimala വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം സഹായകരമാകുന്ന ഒരു കാര്യമാണ് എരുമേലിയിൽ സ്ഥാപിക്കാനായിട്ട് സ്ഥലമേറ്റെടുപ്പ് നടപടികൾ നടന്നു വരുന്ന നിർദ്ദിഷ്ട ശബരി ഇന്റർനാഷണൽ ഗ്രീൻഫീൽഡ് എയർപോർട്ട്. അപ്പോൾ എയർപോർട്ട് സ്ഥാപിക്കുന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവിടെ പ്രത്യേകമായ ഒരു മാസ്റ്റർ പ്ലാൻ എരുമേലിയുടെ വികസനത്തിന് കൂടുതൽ റിംഗ് റോഡുകൾ, തീർത്ഥാടക സൗകര്യമൊക്കെ ഏർപ്പെടുത്തുന്നതിന് മുൻപ് അങ്ങ് പറഞ്ഞ മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായി പരിഗണിക്കുമോ, അതിനുവേണ്ടിയുള്ള വിശദമായ പഠനം നടത്തുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes yes
sir, Revenue department അവിടെ ശബരിമല എയർപോർട്ടിന് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
yes Minister.
അതോടൊപ്പം തന്നെ എരുമേലി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടിയുള്ള സംവിധാനമുണ്ട്. ഈ വർഷം 10 കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെച്ചത്. ഞങ്ങൾക്കറിയാം. അങ്ങ് കൂടി പങ്കെടുത്തുകൊണ്ടുള്ള പ്രാഥമിക യോഗങ്ങൾ നടന്നു വരികയാണ്. അത് തീർച്ചയായിട്ടും എരുമേലിയുടെ മാസ്റ്റർ പ്ലാനിൽ ഈ റിംഗ് റോഡെല്ലാം വരും. അവിടെ വലിയ പ്രയാസമാണ്. തിരക്ക് വരുന്ന സമയത്ത് റിംഗ് റോഡിൻ്റെ ആവശ്യകത നല്ലപോലെ ചർച്ച ചെയ്താണ് അവിടെ. തീർച്ചയായിട്ടും എരുമേലിയുടെ വികസനവും നമ്മുടെ ഈ ശബരിമല വികസനത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും.
Shri Thiruvanchoor Radhakrishnan.
സാർ, ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം അതൊന്ന് വിലയിരുത്തി എല്ലാം കൃത്യമായിട്ട് നോക്കണമെന്നുള്ളതാണ്. സാർ, മൂന്ന് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലമായിട്ട് വരുന്നത്. അങ്ങേക്കതറിയാം എന്ന് ഞാൻ കണക്കാക്കുകയാണ്. നിലയ്ക്കൽ, പമ്പയിൽ, സന്നിധാനത്തിൽ. സന്നിധാനത്തിൽ ആളുടെ കുറവുണ്ട് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി സന്നിധാനത്തിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു.
Yes.
ആ നിയന്ത്രണങ്ങൾ പക്ഷേ അതിനേക്കാൾ കൂടുതൽ വിഷമത്തിലേക്ക് എത്തി എന്നുള്ളതാണ് പിന്നീട് അനുഭവത്തിൽ നിന്ന് നമ്മൾ അറിയുന്നത്.
Yes.
സാർ, ഇതെല്ലാം കൂടെ കൂടി ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന വർഷങ്ങളിലെങ്കിലും ഇതുപോലുള്ള ദുരിതമൊഴിവാക്കുന്നതിന് വേണ്ടി കൃത്യമായ നടപടിയെടുക്കുമോ?
Yes, Minister.
Sir, അവിടെ നമ്മൾ ഇടപെട്ടു. കുറച്ച് ഭക്തജന തിരക്ക് വർദ്ധിച്ച് വരുമ്പോഴാണ് പ്രശ്നമുള്ളൂ. ഒരു 80,000 പേര് ഭക്തർ വരികയാണെങ്കിൽ പ്രശ്നമില്ല. 1 ലക്ഷത്തിലധികം വരുമ്പോൾ എന്താണ് അവിടെ പ്രശ്നം എന്ന് വെച്ചാൽ 18-ാം പടി കയറാതെ അവിടെ ഭക്തർ വന്നിട്ട് കാര്യമല്ലോ. 18-ാം പടി കയറുന്നതിനുള്ള പരിമിതിയാണ് ഞാൻ പറഞ്ഞത്. ഒരു മിനിറ്റിൽ എത്ര പേർക്ക് കയറാൻ കഴിയും, ഒരു മണിക്കൂറിൽ എത്ര പേർക്ക് കയറാൻ കഴിയും എന്നെല്ലാം കണക്കാക്കിയിട്ടാണ് നമ്മൾ നോക്കിയപ്പോൾ ഏകദേശം 4000 പേരെ ഒരു മണിക്കൂർ കയറ്റിയാൽ തന്നെ വലിയ പ്രയാസമാണ്. അപ്പോൾ 20 മണിക്കൂർ പ്രവർത്തിച്ചാൽ എത്ര പേരെ കയറ്റാൻ പറ്റും? 80,000 പേരൊക്കെ, 80,000 ഭക്തരെ. അപ്പോൾ 1 ലക്ഷത്തിലധികം ആളുകൾ ഭക്തർ ഒരു ദിവസം വരികയാണെങ്കിൽ 20,000 പേര് എക്സസ് ആവും. അപ്പോൾ ഓരോ ദിവസവും അങ്ങനെ തുടർച്ചയായിട്ട് 1 ലക്ഷത്തിലധികം ഭക്തർ വരികയാണെങ്കിൽ അവിടെ ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കും.
Yes.
വരുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് നമുക്ക് കരണീയമായിട്ടുള്ള കാര്യം. അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാം.